അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഗോതമ്പ് റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് ഒരു പകുതി ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബീൻസ് വേണമെങ്കിലും ഒരു 5-6 ബീൻസ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ബീൻസ് ചേർക്കുന്നില്ല. പിന്നെ ഒരു പകുതി സവാള, വലുതാണെങ്കിൽ പകുതി മതി, ചെറുതാണെങ്കിൽ ഒരെണ്ണം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, വലിയ പച്ചമുളകാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ 2. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് ചേർത്തോണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കപ്പ് wheat rava, അതായത് ഗോതമ്പ് റവ, ഉപ്പുമാവിനുള്ള റവയാണിത്. റവ വന്ന് 3 ടൈപ്പിലുണ്ട് കേട്ടോ. ഉപ്പുമാവിനുള്ള റവയുണ്ട്, ഇങ്ങനെ കാച്ചി ഇങ്ങനെ പാലൊക്കെ ചേർത്തിട്ട് കാച്ചി കുടിക്കൂല, അങ്ങനത്തെ റവയുണ്ട്. അല്ല ബ്രോക്കൺ റവ, ചോറൊക്കെ വെക്കാനുള്ള അങ്ങനത്തെ ഒരു റവയുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഉപ്പുമാവിനുള്ള റവയാണേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ wheat rava എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഈ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയേ. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഇനിയിപ്പോൾ ഇതിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർക്കട്ടെ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നമ്മളിടുന്ന ഈ പരിപ്പൊന്ന് കരിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് പരിപ്പ് ചേർക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ കടുക് മാത്രം പൊട്ടിച്ചാൽ മതി, കുഴപ്പമില്ല. ചിലരാണെങ്കിൽ വറ്റൽ മുളകും കൂടെ ചേർക്കും. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഉണക്കമുളക് അത് വേണമെങ്കിൽ ഒരെണ്ണം ചേർക്കാം, കുഴപ്പമില്ല. ഈ സമയത്ത് നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് തന്നെ ചേർക്കാം. ഇതിലിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവാളയും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ. ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ.
ഇതിൻ്റെ കൂടെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീൻസ് ചേർക്കാം, കോളിഫ്ലവർ വേണമെങ്കിൽ ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം. നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് ചേർക്കാം. ആവശ്യമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. എല്ലാ ഹെൽത്തിനും നല്ലതാണ്. ഞാനിപ്പോൾ ഇത് മാത്രം ചേർക്കുന്നു. അപ്പോൾ ഇത് നല്ല രീതിയിൽ വഴറ്റിയിട്ടുണ്ട്. ഇത് 1 കപ്പ് റവയ്ക്ക് നമ്മൾ 2.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മളെടുത്തത് 1 കപ്പ് റവയാണ്, അതിന് 2.5 കപ്പ് വെള്ളം. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. എന്തായാലും ഉപ്പ് തികയത്തില്ല, നമ്മൾ കുറച്ചേ ഇട്ടോളൂ. കുറച്ചുകൂടി ഇട്ടിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പ് കറക്റ്റാണോ നോക്കട്ടെ. ശകലം കൂടെ വേണം. എന്തെന്നറിയാമോ, വെള്ളത്തിൽ ശകലം ഉപ്പുണ്ടെങ്കിലേ നമ്മുടെ റവയിൽ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇതിൽ തീരെ കുറവായിരുന്നെങ്കിൽ നമ്മുടെ റവയിൽ ഒട്ടും ഉപ്പ് കാണത്തില്ല. അതാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് മതിയെന്ന് നോക്കട്ടെ. ഇപ്പം കറക്റ്റായി മതി. കുറച്ച് മുന്തി നിൽപ്പുണ്ട്. ഇനിയിപ്പം നമ്മൾ റവ ഇടുമ്പോൾ റെഡി ആയിക്കോളും. വെള്ളം തിളയ്ക്കുന്നുണ്ട്, നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. എന്നറിയാമോ, ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ വെള്ളം വറ്റുകയും ചെയ്യും, റവ വേഗത്തുമില്ല. അത് കാരണം മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോളാം. ഒന്ന് വെന്ത് കിട്ടട്ടെ. മൂടി വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു 5 മിനിറ്റ് പോലും വേണ്ട. വെള്ളം ഒഴിച്ച വെള്ളത്തിൽ തന്നെ പെട്ടെന്നത് വെള്ളമൊക്കെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല ഉപ്പുമാവിനുള്ള റവ എന്ന് പറഞ്ഞ് കേട്ട് വാങ്ങിക്കണം. മറ്റേ ബ്രോക്കൺ റവയാണെങ്കിൽ ഇത്ര പെട്ടെന്ന് വേകത്തില്ല കേട്ടോ. അതിന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുക്കറിൽ വെച്ച് വേവിച്ചിട്ടൊക്കെയാണ് പണ്ട് ഉണ്ടാക്കുന്നത്. ആ റേഷനിലൊക്കെ നമുക്ക് കിട്ടിയില്ലേ കുറേ ദിവസം. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല വെന്തിട്ടുമുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളിതിൽ അര കപ്പ് തേങ്ങ ചിരകി ചേർക്കുകയാണെ. തേങ്ങ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ചേർക്കണ്ട, പക്ഷേ ഇത് നല്ലതാണ്. തേങ്ങ ചേർക്കുന്നതുകൊണ്ട് ഹെൽത്തിന് പ്രോബ്ലം ഒന്നുമില്ല. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് തേങ്ങ കേട്ടോ.
അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങയുടെ അളവൊന്നുമില്ല കേട്ടോ, അര കപ്പ് ചേർക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു കപ്പ് വേണമെങ്കിലും ചേർക്കാം, കാൽ കപ്പ് വേണമെങ്കിലും ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. തേങ്ങ ചേർക്കാതെയും ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഈ ഉപ്പുമാവിനൊക്കെ കുറച്ച് തേങ്ങ ചേർക്കും, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടോ. അതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ കണ്ടോ, നമ്മൾ വളരെ എളുപ്പത്തിലുണ്ടാക്കിയ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റവ കൊണ്ട് തന്നെ ഞാൻ നേരത്തെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റവ കൊണ്ട് തന്നെ നമുക്ക് കുറേ റെസിപ്പീസൊക്കെ ചെയ്യാം. പിന്നെ അലുവ പോലെ ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കാം, കുറേ റെസിപ്പീസ് ഉണ്ടാക്കാം, എല്ലാം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, നമ്മളിപ്പോൾ ബോംബെ റവ വാങ്ങുന്നതിനേക്കാളും ഇത് ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ടൊന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.